നമസ്കാരം. ഇന്നലെ ഉള്ളീനിരുത്തി പ്രകാശ് ജാവ്ദേക്കർജി അടിച്ചുവിട്ട കോമഡി കേട്ട് കേരളക്കര നിന്നിരുന്ന് ചിരിക്കുകയാണ്. ചിരി അടക്കാനേ വയ്യ. ഇത് ഇവിടെ സ്പെക്സിന്റെ ഗ്ലാസ് വരെ തെറിച്ചു പോയി. മിക്കവാറും ഇവിടെ നരേന്ദ്രമോദിക്ക് മലയാളം അറിയാമായിരുന്നെങ്കിൽ നരേന്ദ്രമോദി ഇതാ ഇങ്ങനെ പ്രകാശ് ജാവ്ദേക്കറോട് പറഞ്ഞാലേ, പ്രകാശ് ജാവ്ദേക്കർ ജി വെറുതെ തള്ളി മറക്കരുത്, അത് കേരളമാണ്. എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാതിരിക്കും? മിക്കവാറും ഹിന്ദിയിൽ അത് പറഞ്ഞു കാണാനുള്ള സാധ്യതയുണ്ട്. അഞ്ച് സീറ്റൊക്കെയല്ലേ കേരളത്തിൽ പിടിക്കുമെന്ന് നിന്നിരുന്നങ്ങ് ഗീർവാണം അടിക്കുന്നത്. കോൺഗ്രസ് പോലും പറയുന്നില്ല ഇങ്ങനെ. അപ്പോഴാണത് അഞ്ച് സീറ്റ് പിടിക്കും, മാത്രമല്ല തൃശ്ശൂരിലും നമ്മുടെ തിരുവനന്തപുരത്തും ഉറപ്പാണ് ബി ജെ പി എന്നാണ് പറയുന്നത്. മൂന്ന് ലക്ഷത്തി അറുപതിനായിരം വോട്ടാണ് അത്രയും രാജീവ് ചന്ദ്രശേഖർ പിടിക്കാൻ പോകുന്നത്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി നാല് ലക്ഷം വോട്ട് പിടിച്ച് അങ്ങ് തൃശ്ശൂർ എടുക്കും എന്നൊക്കെയാണ് പ്രകാശ് ജാവ്ദേക്കർജി ഇന്നലെ വാർത്താ സമ്മേളനം നടത്തി തള്ളിമറിച്ചത്. ഇതൊക്കെ എങ്ങനെ അവിടെ മാപ്രകൾ കേട്ടിരുന്നു ആവോ? കുറെ ആളുകളൊക്കെ വാർത്താ സമ്മേളനത്തിനിടയിൽ പുറത്തു പോകുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ ബാത്റൂമിൽ കയറി ചിരിക്കാനായിരിക്കും. എങ്ങനെ കിട്ടി ഈ കണക്കെന്ന് ചോദിച്ചാൽ പറയാണ്, ബൂത്ത് തല കണക്കൊക്കെ പരിശോധിച്ചപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ അഞ്ചിടങ്ങളിൽ ബി ജെ പി പിടിക്കും എന്ന് മനസ്സിലായി എന്നാണ് പ്രകാശ് ജാവ്ദേക്കർ പറഞ്ഞത്. എൻ്റെ പൊന്ന് പ്രകാശ് ജാവ്ദേക്കർജി, രാഷ്ട്രീയം പറയാൻ കഴിയാതെ വരുമ്പോൾ മതത്തെ കൂട്ടിക്കൊടുക്കുന്ന രാഷ്ട്രീയത്തെ കേരളത്തിലെ ജനങ്ങൾ പണ്ടേ പുറങ്കാൽ വെച്ച് തട്ടിത്തെറിപ്പിച്ചതാണ്. വർഗീയവാദികൾക്കും വർഗീയ ധ്രുവീകരണം നടത്തി വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്നവർക്കും കേരളത്തിലെ മണ്ണിൽ ഇടമില്ല എന്ന് ഇപ്പോഴും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ? കഴിഞ്ഞ തവണ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് മതത്തെയും രാഷ്ട്രീയത്തെയും കൂട്ടിക്കലർത്തി നിങ്ങൾ അയ്യപ്പന്റെ പേരിൽ വോട്ട് പിടിക്കാൻ ഇറങ്ങിയപ്പോൾ പോലും ജനങ്ങൾ നിങ്ങളെ മൈൻഡ് ചെയ്തില്ല. എന്താണ് നിങ്ങളെന്ന് നന്നായി ഇവിടുത്തെ ജനങ്ങൾക്കറിയാം. പിന്നെയാണ് പൗരത്വ ഭേദഗതി നിയമവും ഇലക്ട്രൽ ബോണ്ടും മണിപ്പൂർ വിഷയവുമൊക്കെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, ഈ സമയത്ത്, ഈ ഇലക്ഷനിൽ നിങ്ങൾക്ക് ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്. കിട്ടാനുള്ള വോട്ട് കൂടി കിട്ടില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. തിരുവനന്തപുരത്തൊക്കെ രാജീവ് ചന്ദ്രശേഖരൊക്കെ നേരിടാൻ പോകുന്ന അതിദാരുണമായ തോൽവി എത്രത്തോളം വലുതായിരിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു പോകുമെന്ന് ആർക്കാണ് അറിയാത്തത്? രാജീവ് ചന്ദ്രശേഖറിന്റെ സ്വന്തം സ്ഥാപനമായ ഏഷ്യാനെറ്റ് പോലും ഈ പറയുന്നത് പോലെ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരം പിടിക്കുമെന്ന് പറയുന്നില്ല. അങ്ങനെ പറയാത്ത സാഹചര്യത്തിൽ പ്രകാശ് ജാവ്ദേക്കറൊക്കെ മാധ്യമപ്രവർത്തകരെ വിളിച്ചു വരുത്തി ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ ചെറിയ ചിരിയൊന്നുമല്ല, പൊട്ടിച്ചിരിയാണ് വരുന്നത്. എങ്ങനെ ചിരിക്കാതിരിക്കും? മാത്രവുമല്ല, തൃശ്ശൂർ അങ്ങ് സുരേഷ് ഗോപി എടുക്കും എന്നാണ് പ്രകാശ് ജാവ്ദേക്കർ പറയുന്നത്. ജനങ്ങൾ തന്നിട്ട് വേണ്ടേ ജാവ്ദേക്കർജി എടുക്കാനായിട്ട്? സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി എന്താണെന്നും അയാളുടെ രാഷ്ട്രീയം എന്താണെന്നും അയാൾ എന്താണ് ഉദ്ദേശം വെക്കുന്നതെന്നുമൊക്കെ കേരളത്തിലെ ജനങ്ങൾക്ക്, തൃശ്ശൂരുകാർക്ക് നന്നായി തന്നെ അറിയാം.
കപടത വാരി വിതറി സിനിമാ മോഡൽ അഭിനയം കാഴ്ചവെച്ച് സുരേഷ് ഗോപി ഇലക്ഷന് ഒരു വർഷം മാത്രം ബാക്കി നിൽക്കെ തൃശ്ശൂരിലേക്ക് ഇറങ്ങിയതും പിന്നീട് കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങളൊക്കെ കേരള ജനത കണ്ണു തുറന്ന് കണ്ടതാണ്. ഈ സുരേഷ് ഗോപിയുടെ എല്ലാ കോവിത്തരവും ജനങ്ങൾ കയ്യോടെ പിടികൂടിയതാണ്. ഒരു വനിതാ മാധ്യമ പ്രവർത്തകയെ തോളത്ത് കൈവച്ച് അപമാനിച്ചതും ഒരു വനിതാ മാധ്യമ പ്രവർത്തകയെ പരസ്യമായി അപമാനിച്ചു വിട്ടതുമൊക്കെ ജനങ്ങൾ കണ്ടു. മാത്രവുമല്ല, ലൂർദ് മാതാവിനെ കിരീടം കൊണ്ടുവച്ച് കൊടുത്ത് അവസാനം സുരേഷ് ഗോപി ചെമ്പുഗോപിയായ കഥയുമൊക്കെ ജനങ്ങൾക്ക് നന്നായി അറിയാം. പദയാത്ര നടത്തി ഏത് പുതുച്ചേരിയിൽ ടാക്സ് വെട്ടിപ്പ് നടത്തിയ സുരേഷ് ഗോപി ഇവിടെ വന്ന് ഒരു പദയാത്ര നടത്തി തേഞ്ഞൊട്ടിയ കഥയും ജനങ്ങൾ മറന്നിട്ടില്ല. കോയമ്പത്തൂരിൽ നിന്ന് സിന്ധു എന്ന് പറയുന്ന ഒരു സ്ത്രീ സ്വന്തം മകന്റെ അപൂർവ രോഗത്തിന് വേണ്ടി ചികിത്സയ്ക്ക് വേണ്ടി കുറച്ച് സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടപ്പോൾ അപമാനിച്ചു വിട്ട കാഴ്ചയും ജനങ്ങൾ മറന്നിട്ടില്ല. പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കും എന്ന് സുരേഷ് ഗോപി ആവർത്തിച്ച് പറഞ്ഞതും ജനങ്ങൾ മറന്നിട്ടില്ല. തിരുവനന്തപുരത്ത്, അതായത് സുരേഷ് ഗോപി താമസിക്കുന്ന തിരുവനന്തപുരത്ത് വിഷു കൈനീട്ടം കൊടുക്കാതെ കിലോമീറ്ററോളം കാറിൽ സഞ്ചരിച്ച് തൃശ്ശൂരിലെത്തി ഇവിടെ വിഷു കൈനീട്ടം കൊടുത്ത് കൊടുക്കുന്നവരെയൊക്കെ കാലിൽ ഇങ്ങനെ തൊട്ട് നെറുകയിൽ വെപ്പിച്ച് സുരേഷ് ഗോപി ഒരു മാടമ്പിയെ പോലെ ആറാടിയ കാഴ്ചയും ജനങ്ങൾ മറന്നിട്ടില്ല. അടുത്ത ജന്മത്തിൽ തനിക്ക് ബ്രാഹ്മണനാകണം എന്ന് പറഞ്ഞതും അദ്ദേഹത്തിൻ്റെ അകത്തെ സവർണാധിപത്യത്തിൻ്റെ ആ മൂർധന്യഭാവത്തെ ജനങ്ങൾ നേരിട്ട് മനസ്സിലാക്കിയ കാഴ്ചയും ജനങ്ങൾ മറന്നിട്ടില്ല. അങ്ങനെ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യാൻ എന്താണ് ഒരു കാരണമുള്ളത്? വോട്ട് ചെയ്യാതിരിക്കാനാണ് കാരണങ്ങളുള്ളത്. സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിയെ നന്നായി തന്നെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ ഉപകരിച്ച ഒരു ഇലക്ഷനാണ് കഴിഞ്ഞുപോയത്. അയാൾക്ക് അധികാരമാണെല്ലാം. അതിനുവേണ്ടി എന്തു കോമാളിത്തരവും കാണിച്ചു കൂട്ടാൻ ഒരു മടിയുമില്ലാത്ത വ്യക്തിയാണ് സുരേഷ് ഗോപി എന്ന് തൃശ്ശൂരുകാർ മനസ്സിലാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ കിട്ടിയ വോട്ടിൻ്റെ പകുതി പോലും ഇക്കുറി കിട്ടാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. തിരുവനന്തപുരത്തും തൃശ്ശൂരും രണ്ടുപേരും ജയിച്ചു വരും എന്ന പ്രതീക്ഷയിലാണ് പ്രകാശ് ജാവ്ദേക്കർജി. ആരോ നൈസായിട്ട് പ്രകാശ് ജാവ്ദേക്കർജിയെ പറ്റിച്ചിരിക്കുകയാണ്. അതിനൊരു കാരണം കൂടിയുണ്ട്. ഇക്കുറി ബി ജെ പിക്ക് കേരളത്തിൽ ഒരു താമര പോലും വിരിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ബി ജെ പിയുടെ തണ്ട് നമ്മുടെ അമിത്ഷായും നരേന്ദ്രമോദിയും നദ്ദയും ഒക്കെ കൂടി വെട്ടിയരിഞ്ഞ് പള്ളേ കളയും. ഇതാ ഇപ്പൊ പിടിക്കും, ഇതേ നാളെ പിടിക്കും, ഇതേ പിടിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കേന്ദ്രത്തെ, കേന്ദ്രമന്ത്രിമാരെ, ബി ജെ പിയെ ഒക്കെ പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ സുരയും മഞ്ഞപ്പൊടിയും ഒട്ടകവുമൊക്കെ.
എന്നാൽ അതൊന്നും അത്ര എളുപ്പമല്ല എന്ന് ഇപ്പോൾ ഏകദേശമൊക്കെ നരേന്ദ്രമോദിക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. മൂന്നും നാലും തവണയുമൊക്കെ ഇവിടെ പ്രചാരണ പരിപാടിക്ക് വന്നുപോയ നരേന്ദ്രമോദിക്ക് എന്താണ് കേരളമെന്ന് നന്നായി മനസ്സിലായിട്ടുണ്ട്. The Kerala story എന്ന് പറയുന്ന ഒരു സിനിമ സുദീപ്തോ സെൻ എന്ന് പറയുന്ന സംഘപരിവാറുകാരനെയും കൊണ്ടുണ്ടാക്കി കേരളത്തിലൊരു വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടി കെട്ടി ഇറക്കിയപ്പോൾ എങ്ങനെയാണ് മലയാളി അതിന് മറുപടി കൊടുത്തതെന്നൊക്കെ നന്നായി തന്നെ സംഘികൾക്കറിയാം. ഇവിടെ അത്തരം ഉടായ്പകൾക്ക് ഒരു സ്കോപ്പുമില്ല. ദൈവത്തിൻ്റെ സ്വന്തം നാടെന്നാണ് കേരളത്തെ എല്ലാവരും വിളിക്കുന്നത്. ഇവിടെ ചെകുത്താന്മാരില്ലാത്തത് കൊണ്ടൊന്നുമല്ല ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് കേരളത്തെ വിളിക്കുന്നത്. ആ ചെകുത്താനെ നന്നായി ഇവിടുത്തെ ജനങ്ങൾക്ക് മാറ്റി നിർത്താൻ അറിയാവുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് ഇവിടെ ഏതൊക്കെ രീതിയിലുള്ള നമ്പർ ഇറക്കിയാലും ബി ജെ പിക്ക് ഇവിടെ സ്പേസ് ഇല്ല എന്ന കാര്യം ഈ ഇലക്ഷൻ കഴിയുമ്പോൾ വളരെ വ്യക്തമായി വെടിപ്പായി തന്നെ എല്ലാവർക്കും, പ്രത്യേകിച്ച് സംഘികൾക്ക് മനസ്സിലാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും പ്രകാശ് ജാവ്ദേക്കർ ജിക്ക് ബൂത്ത് തല കണക്ക് കൊണ്ടുപോയി കൊടുത്ത് രാജീവ് ചന്ദ്രശേഖർ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നും തൃശ്ശൂരിൽ നാല് ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷത്തിന് സുരേഷ് ഗോപി ജയിക്കുമെന്നും പറഞ്ഞ സംഘികൾ ആദരിക്കപ്പെടേണ്ടതാണ്. ഇമാതിരി കോമഡി പറയാനും സംഘികളുടെ സംഘികളായ മൂത്ത സംഘികളെ പറ്റിക്കാനും ഈ ബൂത്ത് തല കണക്ക് സമർപ്പിച്ച സംഘികൾക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ചില്ലറക്കാരൊന്നുമല്ല. എന്തായാലും ഇലക്ഷൻ വരുമ്പോൾ ആ ബൂത്ത് തല കണക്കൊക്കെ സമർപ്പിച്ച സംഘികളൊക്കെ എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കുന്നതാണ് നല്ലത്. ടി വിയുടെ ഫ്രണ്ടിൽ പോയി ഇരുന്ന് ഇലക്ഷനെ വോട്ടെണ്ണുന്ന സമയത്ത് താമര വിരിയുന്നതും നോക്കി ബി ജെ പി ഓഫീസിലിരിക്കുന്ന സംഘികൾക്ക് സംഭവിക്കാൻ പോകുന്ന ഒരു അവസ്ഥ സ്ഥിരം അവസ്ഥ തന്നെയാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഒരിടങ്ങളിലും ബി ജെ പി രണ്ടാം സ്ഥാനത്ത് പോലും എത്താൻ ഒരു സാധ്യതയുമില്ല എന്ന് നമുക്ക് നന്നായി അറിയാം. ഇന്നും ബി ജെ പി താമര വിരിയിക്കും എന്ന് വിചാരിച്ചിരിക്കുന്നവർ സംഘികൾ മാത്രമാണ്. മങ്കിയെ പഠിപ്പിച്ച് നമുക്ക് ഡോക്ടറാക്കാം, പക്ഷേ സംഘിയെ പറഞ്ഞ് മനസ്സിലാക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊരു ട്രോളിൽ ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് കണ്ടിരുന്നു. അത് എത്രയോ ശരിയാണെന്ന് ഇപ്പോൾ തോന്നിപ്പോവുകയാണ്. പ്രകാശ് ജാവ്ദേക്കർജി ബി ജെ പിയുടെ അധ്യക്ഷൻ കെ സുരേന്ദ്രനെ വിളിച്ചിരുത്തി മാധ്യമപ്രവർത്തകർക്ക് മുമ്പിൽ നിന്ന് അഞ്ച് സീറ്റുകൾ പിടിക്കും എന്ന് ഉറപ്പിച്ചു പറയുമ്പോഴും സുരേന്ദ്രൻ ഉള്ളിനുള്ളിൽ കിടന്ന് ചിരിക്കുകയാകും. റിസൾട്ട് വരുമ്പോൾ എന്തായാലും ബി ജെ പിയുടെ അവസ്ഥ ഒരു ദുരവസ്ഥയാകുമെന്ന കാര്യത്തിൽ സംശയവുമില്ല.